പൊൻകുന്നം കൊപ്രാക്കളത്ത് 3 യുവാക്കളുടെ മരണത്തിന് ഇടയാക്കിയ വാഹനാപകടത്തിൽ ജീപ്പ് ഓടിച്ചിരുന്ന ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇളങ്ങുളം കൂരാലി ചെരിപ്പുറം വീട്ടിൽ പാട്രിക് ജോസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രി 10 മണിയോടുകൂടി ഇളങ്കുളം കൊപ്രാക്കുളം ഗുഡ് സമരിറ്റൻ ഹോസ്പിറ്റലിന് സമീപം വെച്ചാണ് ഇയാൾ ഓടിച്ചിരുന്ന താർ ജീപ്പ് എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന 3 യുവാക്കൾ മരണപ്പെട്ടിരുന്നു. തുടർന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ജീപ്പ് ഡ്രൈവറായ ഇയാൾ മദ്യപിച്ചതായി കണ്ടെത്തുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പൊൻകുന്നം SHO N രാജേഷിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അപകടത്തിൽ മരിച്ച തിടനാട് മഞ്ഞാങ്കൽ തുണ്ടത്തിൽ ആനന്ദ് ചെല്ലപ്പൻ, പാമ്പാടി കളപ്പുരയ്ക്കൽ വിഷ്ണു വിജയൻ, ആനിക്കാട് കമ്പിപ്പറമ്പിൽ അഭിജിത്ത് എന്നിവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഓട്ടോയിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരായിരുന്ന അരുവിക്കുഴി ഓലിക്കൽ അഭിജിത്ത്, അരിപ്പറമ്പ് കലത്തൂർ അഭിജിത്ത് എന്നിവരെ ഗുരുതരമായ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ഇവർ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണ്. ബസ് ഓട്ടം കഴിഞ്ഞ് തിരികെ ഓട്ടോറിക്ഷയിൽ പൊൻകുന്നത്തേക്ക് വരും വഴിയാണ് അപകടം സംഭവിച്ചത്. ജീപ്പ് പൊൻകുന്നത്ത് നിന്നും എളങ്കുളത്തേക്ക് പോവുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നിരുന്നു. Team reporters, Ponkunnam. Leviba family salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon, facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone 9446822002. Leviba family salon.